റെയിൽവേ അധികൃതർ വാക്കുപാലിച്ചില്ല. വടക്കാഞ്ചേരി വാഴാനി റോഡിലൂടെയുള്ള യാത്രാ ദുരിതം തുടരുന്നു. പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് പാളത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി ഗേറ്റ് പൂർണമായും അടച്ച് ഗതാഗതം തടസ്സപ്പെടുത്തിയത്. ഇന്നുച്ചയ്ക്ക് ഒന്നരയോടെ പണികൾ പൂർത്തീകരിച്ച് റോഡ് യാത്രികർക്കായി തുറന്നു നൽകുമെന്നായിരുന്നു അറിയിപ്പ്. റെയിൽവേ ഗേറ്റ് പരിസരത്ത് ആളുകൾ ശ്രദ്ധിക്കാത്ത തരത്തിൽ മാത്രമാണ് അറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത് എന്നതിനാൽ തന്നെ ഗേറ്റ് അടഞ്ഞുകിടക്കുന്ന വിവരമറിയാതെ ഒട്ടനവധി വാഹനങ്ങളാണ് ഈ ദിവസങ്ങളിൽ ഗേറ്റിലെത്തി മടങ്ങിപ്പോകുന്നത്. തുടർച്ചയായി മൂന്ന് ദിവസം റെയിൽവേ ഗേറ്റ് അടച്ചിട്ടത് തദ്ദേശീയരെയും വാഴാനി ഡാമിലേക്കുള്ള വിനോദസഞ്ചാരികളെയും ഒട്ടേറെ ദുരിതത്തിലാക്കി. എങ്കക്കാട് ഗേറ്റ് അടഞ്ഞുകിടക്കുന്നതിനാൽ തന്നെ മാരാത്തുകുന്ന് റോഡിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായതിനാൽ മാരാത്തുകുന്ന് അകമല പ്രദേശവാസികളും ദുരിതത്തിലാണ്. ആശുപത്രികളിലും മറ്റും പോകുന്ന രോഗികളാണ് ഏറെ ദുരിതം നേരിടുന്നത്. കഴിഞ്ഞ ദിവസം ഞായറാഴ്ച തൊഴിലാളി ക്ഷാമത്താൽ പാളത്തിൽ കാര്യമായ പണികൾ നടക്കാത്തതിനാലും ഇന്നും വേണ്ടത്ര തൊഴിലാളികൾ ജോലിക്കില്ലാത്തതിനാലും ഇന്നിനി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ സാധിക്കില്ലെന്ന് ചുമട്ടുതൊഴിലാളിയായ മത്തായി അഭിപ്രായപ്പെട്ടു. റെയിൽവേ അധികൃതരുടെ നിസ്സംഗതയിൽ പ്രദേശവാസികൾ ഏറെ പ്രതിഷേധത്തിലാണ്.
ഇതിപ്പോൾ ഇന്നും തുറക്കില്ല, നാളെയും തുറക്കില്ലാത്ത വിധത്തിലാണ് ഇവർ പണി നീട്ടി നീട്ടി കൊണ്ടുപോവാണ്. ഇന്ന് ഒരു മണി രണ്ട് മണിൻ്റെ ഉള്ളിൽ തുറക്കുമെന്ന് പറഞ്ഞതാണ്. ഇത് തുറക്കില്ല. അപ്പോൾ ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക, അല്ലാതെ വേറൊരു ഇതും കാണാനില്ല. ഈ പണി തുടങ്ങുന്നത് തന്നെ ഒമ്പത് മണി പത്ത് മണി കഴിഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അവർ റെസ്റ്റ് ചെയ്യുക, ചൂടിൻ്റെ സമയത്ത് കയറി നിൽക്കുക, പെട്ടെന്ന് ഷിഫ്റ്റായിട്ട് പണി തീർക്കാനുള്ള ഒരു ഇതും നടപടിയും ചെയ്യുന്നില്ല. ആരും ചോദിക്കാനും പറയാനില്ല. അപ്പോൾ രക്ഷയൊന്നുമില്ല. അവരുടെ ഇഷ്ടത്തിന് അവർ പണിയും പോകുന്നു. മുടക്ക് ജനങ്ങൾ ബുദ്ധിമുട്ടുക, അത്രയേ ഉള്ളൂ ഇതിന് കാര്യം, വേറെ ഒന്നുമില്ല.